പ്രിയരെ നമസ്കാരം. അതേ, ഗുരുവായൂർ അമ്പലത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുക. ഇന്നവിടെ ആറാട്ടുത്സവമാണ്. ഗുരുവായൂരപ്പൻ ഭക്തർക്കിടയിൽ ഏതെല്ലാം രൂപത്തിലാണ് നിറഞ്ഞു നിൽക്കുന്നേ, എന്തെല്ലാം അനുഭവ കഥകളുമാണ് ഓരോ ദിവസവും ഗുരുവായൂരപ്പനെ പറ്റി കേൾക്കാനിടയാവുന്നത്. നിങ്ങൾക്കറിയോ, ഗുരുവായൂർ അമ്പലത്തിലെ ഉത്സവം നടക്കുന്നതിന് മുന്നോടിയായിട്ട് ഭഗവാന്റെ തിടം പേറുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു ആന ഓട്ട മത്സരം നടത്തും. ആ ആന ഓട്ടത്തിൽ ജയിക്കുന്ന ആന, മുന്നിൽ വന്ന് കയറുന്ന ആന ആരാണോ ആ ആനയായിരിക്കും ഭഗവാന്റെ തിടമ്പ് ഏറേണ്ടത്. അപ്പോൾ ഈ ഉത്സവത്തിന് അതിനുള്ള ഭാഗ്യം, ഭഗവാന്റെ തിടമ്പേറ്റുന്നതിനുള്ള ഭാഗ്യം ലഭിച്ചത് ബാലു എന്ന ആനയെയാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നിപ്പോൾ ആറാട്ട് മഹോത്സവമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഭഗവാന്റെ നിറച്ചാർത്തിലെ ഭഗവാനെ ഒരുക്കിയത് കയ്യിൽ താമരപ്പൂവും പിടിച്ചു നിൽക്കുന്ന ഭഗവാനെയായിരുന്നു. അപ്പോൾ താമരപ്പൂവും പിടിച്ചു നിൽക്കുന്ന ഭഗവാന്റെ ആ രൂപം കണ്ടപ്പോൾ ഒരു ഭക്തൻ മേൽശാന്തിയോട് ചോദിച്ചു, ആർക്കാണാവോ ഈ ഒരു താമരപ്പൂവ് കിട്ടുവാനുള്ള യോഗം, അത് ആർക്കാണെന്നാലും എന്താ എന്താ പറയുക, അനുഗ്രഹീതമായിരിക്കും എന്നൊരു ഭക്തന്റെ കമൻറ്റ് കേട്ടപ്പോൾ മേൽശാന്തിയും പറഞ്ഞു, അറിയില്ല, ആർക്കാണെന്ന് അറിയില്ല ഈ പൂവ് കിട്ടുന്നത്. പക്ഷേ എന്തോ ഭഗവാൻ ഒരു കുഞ്ഞായിട്ട്, ഒരു ചെറിയ ബാലനായിട്ട് വന്നതാണോ എന്നറിയില്ല. ബാലു എന്ന ആനയുടെ, അതായത് പകൽ സമയത്ത് ഉച്ചയ്ക്ക് മുന്നോടിയായിട്ട് ബാലു അവിടെ ആനയുടെ ആന, ഈ ബാലു എന്ന ആനയാണല്ലോ ഭഗവാന്റെ തിടമ്പേറുന്നതിനുള്ള അനുഗ്രഹം കിട്ടിയത്. അപ്പോൾ ബാലു എന്ന ആനയുടെ അരികിലൊരു കുഞ്ഞു ബാലൻ, ചെറിയൊരു ബാലൻ ഒരു താമരപ്പൂവുമേന്തി ബാലു എന്ന ആനയുടെ അരികിൽ വന്ന് നിൽക്കുന്ന കാഴ്ച അവിടെയുള്ള ഒരുപാട് ഭക്തർക്ക് കാണുവാൻ ഈ കഴിഞ്ഞ ഏതാനും ദിവസം ഉത്സവം നടക്കുന്നതിനിടയിലുള്ള ഒരു ദിവസം അതിന് അനുഭവവേദ്യമായി എന്നുള്ളതാണ് ഗുരുവായൂർ ക്ഷേത്രം. അപ്പോൾ ഈ താമരപ്പൂവും ഏന്തി ബാലു എന്ന ആനയുടെ അരികിൽ വന്ന ആ ബാലൻ അതാരായിരിക്കും? തീർച്ചയായിട്ടും അത് ആ ബാലനെ കാണാൻ ഒരുപാട് പേർക്ക് അനുഗ്രഹം കിട്ടിയെങ്കിലേ ആ ബാലൻ നമ്മുടെ ഗുരുവായൂരപ്പന്റെ ലീലാവിലാസത്തിൽപ്പെടുന്ന ഒരു അനുഭവ കഥ തന്നെയായിരിക്കില്ലേ? അപ്പോൾ ഇന്ന് ആറാട്ടോടുകൂടി ഗുരുവായൂരപ്പന്റെ നടയിലെ ഉത്സവം അവസാനിക്കുമ്പോൾ ആ ബാലു എന്ന ആനയ്ക്ക് ഭഗവാൻ നൽകിയ അനുഗ്രഹം, അതുപോലെ തന്നെ ആ ആനയോടൊപ്പം കളിക്കുന്ന ആ കുട്ടി ഒരു പേടിയുമില്ലാതെയായിരുന്നു. കയ്യിലൊരു താമരപ്പൂവും ഏന്തി ഒരു ബാലൻ ആ ആനയുടെ അരികിലേക്ക് വരുന്നത് കണ്ടപ്പോൾ നോക്കി നിന്നവരെല്ലാം അന്തിച്ചു പോയി. ഈ കുട്ടിക്ക് എന്തേ ഒരു പേടിയുമില്ലല്ലോ, ഭഗവാൻ ന്റെ മുന്നിലെ തിടമ്പേറുന്ന ആനയുടെ അരികിലേക്ക് ചെല്ലാൻ എന്ന ചിന്തയായിരുന്നു ഓരോരുത്തർക്കും. എന്തായാലും ഭഗവാന്റെ തിടമ്പേറിയ ബാലു ബാലുവിനായിരുന്നു ആ ഒരു താമരപ്പൂവ് കിട്ടുന്നതിനുള്ള ഭാഗ്യം ഇത്തവണ ഉണ്ടായത് എന്നത് വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കട്ടെ. അപ്പോൾ ഭഗവാൻ കുഞ്ഞിക്കണ്ണനായി, ബാലകനായി എന്തെല്ലാം രൂപത്തിലാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. എപ്പോഴും നമ്മുടെ മുന്നിലെ അനുഗ്രഹീതമായിട്ട് ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്ന ഹരേ കൃഷ്ണ കൃഷ്ണ ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും എല്ലാവർക്കും ഏത് സമയവും നിറഞ്ഞു നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കണ്ടോ മയിൽപ്പീലിയേറിയ കണ്ണനെ തന്നെയാണ് ഞാൻ നിങ്ങളിലേക്കും എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഭഗവാന്റെ അനുഗ്രഹീതമായി മുന്നോട്ട് പോകുവാൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. Thank you. ഭഗവാനെ അനുഗ്രഹീതമാവണേ എല്ലാവർക്കും.